എസ്എൻഡിപി കൊല്ലങ്കോട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ആചരിച്ചു. യൂണിയന്റെ കീഴിലുള്ള ശാഖായോഗങ്ങളിൽ ഗുരുപൂജയും പുഷ്പാർച്ചനയും ഗുരുദേവ കീർത്തനങ്ങളുടെ ആലാപനം, പ്രസാദ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു.
ദിവ്യദേഹിതൻ ദർശനത്താൽ സങ്കടം തീർക്കണേ തമ്പുരാനേ. ചാത്തനും കോമനും ഉടപ്പിറപ്പും ചത്താലും തീരാത്ത തീണ്ടലല്ലോ. ചാമിയെന്നോതുമീ കൂത്തരങ്ങും.
യൂണിയൻ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ഗുരുദേവ മഹാസമാധി പരിപാടികളിൽ union secretary N Anurag, president R Aravindakshan, യോഗം ഡയറക്ടർമാരായ K Devadas, A Saseevan, S Divakaran, S Valsan, V Satheesh, R Sivakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി കൊല്ലങ്കോട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നാൽപ്പത്തിനാല് ശാഖായോഗങ്ങളും കാലത്ത് വിപുലമായി ഭക്തിസാന്ദ്രമായി ആചരിക്കുകയുണ്ടായി. പ്രാർത്ഥനാ യോഗങ്ങൾ, പുഷ്പാർച്ചനകൾ, ഗുരുവിന്റെ കീർത്തനങ്ങളുടെ ആലാപനം എന്നിവയാണ് രാവിലത്തെ പ്രധാന ചടങ്ങുകളായിട്ട് നിൽക്കുന്നത്. അതുവരെയും പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകൾ യൂണിയനിലും ശാഖകളിലും ഭക്തി ആദരവോടുകൂടി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പ്രസാദവും ഒക്കെ ഉണ്ടാവും. ഗുരുവിന്റെ കീർത്തനങ്ങളാണ്, ഗുരുവിന്റെ ദർശനങ്ങളടങ്ങിയ കീർത്തനങ്ങളാണ് ഇന്ന് മുഴുവൻ ഭക്തിസാന്ദ്രമായി തന്നെ ആലപിക്കുന്നത്.
U T V news, Palakkad.